നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഇയർഫോൺസ്, ഹെഡ്സെറ്റ്സ് ഒക്കെ ഇപ്പോൾ എല്ലാവരും വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ചിലപ്പോൾ നമുക്ക് കേൾവിക്കുറവ് ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാരിൽ കേൾവിക്കുറവ് ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത് എങ്ങനെ തടയാമെന്ന് വെച്ചാൽ ഈ ഇയർഫോൺസ്, ഹെഡ്സെറ്റിൻ്റെ ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുന്നത് വഴി നമുക്ക് കേൾവിക്കുറവ് വരുന്നതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ചിലർക്കിപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ടൊക്കെ ഒരുപാട് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അവർക്കും ഈ പറയുന്ന കേൾവിക്കുറവ് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഈ നോയിസ് ക്യാൻസലേഷൻ അങ്ങനത്തെ ഡിവൈസസ് ഒക്കെ അവൈലബിൾ ആണ്, അത് കുറച്ചുകൂടി ബെറ്റർ ആണ്. അപ്പം അങ്ങനത്തെ ഡിവൈസുകൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളതിൻ്റെ സേഫ്റ്റി ലെവൽ എല്ലാ ഡിവൈസിനകത്തും അതിൻ്റെ സേഫ്റ്റി ലെവൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. അതായത് അതിന് മുകളിൽ സൗണ്ട് പോവാണ്ട് പോവാണ്ടിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ലെ അതിൽ താഴെ മാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ്. അതായത് ഇപ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് കേട്ട് കഴിഞ്ഞൊരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, അല്ലെ ഒരു സിക്സ്റ്റി മിനിറ്റ്സ് കേട്ട് കഴിഞ്ഞാൽ ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെ ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മുടെ കേൾവിയുടെ ഞരമ്പിനൊരു റെസ്റ്റ് കൊടുക്കുന്ന പോലെയാണ്. അതുവഴി നമുക്ക് ഈ കേൾവിക്കുറവ് വരുന്നതിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യാം. Thank you.